രാജ്യത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായി National Centre for Disease Control. Typhoid, malaria, ഡെങ്കിപ്പനി, സ്ക്രബ് ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ് എന്നീ രോഗങ്ങൾക്കാണ് എൻ സി ഡി സി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇരുന്നൂറ്റി ഒൻപത് മുന്നറിയിപ്പുകൾ ഈ മാസം നൽകിയിരിക്കു നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ് ഇടങ്ങളിൽ പ്രാദേശിക പകർച്ചവ്യാധികളായി ഈ രോഗങ്ങൾ മാറിയെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.
രോഗങ്ങൾ പടരാതിരിക്കാനുള്ള മുൻകരുതലുകൾ വരും ദിവസങ്ങളിൽ സ്വീകരിക്കണമെന്ന് എൻ സി ഡി സി സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്റഗ്രേറ്റഡ് ഡിസീസ് സർവൈലൻസ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഈ മുന്നറിയിപ്പുകൾ. സാൽമൊണല്ല ബാക്ടീരിയയാണ് ടൈഫോയിഡ് പരത്തുന്നത്. ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയുമാണ് ഈ ബാക്ടീരിയ മനുഷ്യ ശരീരത്തിലെത്തുന്നത്. ഉയർന്ന ഡിഗ്രി പനി, കുളിര്, തലവേദന, വയറുവേദന, മലബന്ധം, അതിസാരം എന്നിവയാണ് ടൈഫോയിഡിന്റെ ലക്ഷണങ്ങൾ. ഇന്ത്യയിൽ കാലവർഷ സമയത്ത് പിടിപെടുന്ന രോഗമാണ് മലേറിയ. പ്ലാസ്മോഡിയം പാരസൈറ്റ് മൂലം വരുന്ന ഈ രോഗം കൊതുക് കടിയിലൂടെയാണ് പകരുന്നത്. പനി, കുളിര്, തലവേദന, ഛർദി, ഓക്കാനം, അതിസാരം, വയറുവേദന, പേശിവേദന, ക്ഷീണം, സന്ധിവേദന, ചുമ, വേഗത്തിലുള്ള ശ്വാസോച്ഛ്വാസം എന്നിവയാണ് മലേറിയയുടെ രോഗലക്ഷണങ്ങൾ. ഡെങ്കിപ്പനിയും അപകടകാരിയാണ്. മൂക്കിൽ നിന്നും മോണകളിൽ നിന്നും രക്തസ്രാവം, രക്തം ഛർദ്ദിക്കൽ, വയറുവേദന, ഛർദി, മലത്തിൽ രക്തം, ക്ഷീണം എന്നിവയെല്ലാം ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളാണ്. കരൾ സ്തംഭനത്തിലേക്ക് വരെ നയിക്കാവുന്ന ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് മൂലം വരുന്ന കരൾ അണുബാധയാണ് മഞ്ഞപ്പിത്തം. മലിനമായ വെള്ളമോ ഭക്ഷണമോ വഴിയാണ് ഇത് പകരുന്നത്. വയറ്, സന്ധികൾ, പേശികൾ എന്നിവിടങ്ങളിൽ വേദന, അതിസാരം, ഓക്കാനം, ഛർദി, പനി, വിശപ്പില്ലായ്മ, കടുത്ത നിറത്തിലെ മൂത്രം, ചൊറിച്ചിൽ, ഭാരനഷ്ടം, കണ്ണുകൾക്കും ചർമ്മത്തിനും മഞ്ഞ നിറം എന്നിവയെല്ലാം രോഗലക്ഷണങ്ങളാണ്. ഹെപ്പറ്റൈറ്റിസ് എ പ്രതിരോധിക്കുന്നതിന് കുത്തിവയ്പ്പുകൾ ലഭ്യമാണ്. News desk, Kerala Vision News.